ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ നല്ല നാടൻ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെ കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഓരോ ദിവസവും നല്ലൊരു പ്രഭാതമൊക്കെ കണ്ടു തുടങ്ങാല്ലേ നമുക്ക്. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന് പിന്നെ അതേ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഒരു നൂൽപുട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ പഴം വെച്ചിട്ടുള്ള ഒരു നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ അതിനായിട്ട് ഞാൻ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം നമുക്ക്. നേന്ത്രപ്പഴമൊക്കെ കുറച്ചൊന്ന് പഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ പിള്ളേർക്ക് കഴിക്കാനായിട്ട് കുറച്ച് മടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമാണ് കുറച്ച് പഴുപ്പൊക്കെ കൂടിയ നല്ല മധുരത്തിൽ കഴിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് വെച്ചിട്ട് ഒരു നൂൽപുട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് നമ്മൾ അതൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കണം കേട്ടോ. അപ്പൊ നേന്ത്രപ്പഴമൊക്കെ ഒന്ന് തൊലിയൊക്കെ കറുത്ത് പഴുപ്പൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നല്ലതാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പൊ നൂൽപുട്ടി കൂടിയും അതുപോലെ തന്നെ ചപ്പാത്തി കൂടെ, ചപ്പാത്തി പരത്തുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പഴം പുഴുങ്ങിയിട്ട് ഒന്ന് ഗോതമ്പ് പൊടിയിൽ ചേർത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തണ പോലെ പരത്തിയിട്ട് ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ നൂൽപുട്ടിനായിട്ടും ടേസ്റ്റാണ് ചപ്പാത്തിയിൽ പഴം കൂട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങി അത് നല്ലോണം ചൂടാറി അതിൻ്റെ ഉള്ളിലത്തെ അരിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ആണ് പൊടിയിൽ കൂടി കൂട്ടി കുഴയ്ക്കുക നമ്മൾ. അപ്പോൾ അതൊന്ന് ആയി വരുമ്പോഴേക്കും നമുക്ക് ചോറിനൊക്കെ ഉള്ള വെള്ളമൊക്കെ ഇട്ട് ഒന്ന് അരിയൊക്കെ ഇടാം കേട്ടോ.
അപ്പം ഇതൊക്കെ സ്ഥിരം പണികളല്ലേ അല്ലേ? നമ്മുടെ കാലത്ത് എഴുന്നേൽക്കുക, നമ്മൾ ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെ ദിവസവും ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും വരുമല്ലേ. അതിലെ കറികളും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഇങ്ങനെ മാറി മാറി വരുന്നേ ഉള്ളൂ. പണികളൊക്കെ സെയിം തന്നെ നമുക്ക് ദിവസവും. എല്ലാ വീട്ടിലും ഇത് തന്നെയാവും അല്ലേ? ഓരോ വീട്ടമ്മയുടെ ഇത് തന്നെയായിരിക്കും. അപ്പം ഇടയ്ക്ക് ഇതിൽ നിന്നൊന്ന് മാറാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് പുറത്ത് പോയിട്ടൊരു ഭക്ഷണം കഴിക്കും. പക്ഷെ എനിക്കങ്ങനെ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ വല്ല അത്രയ്ക്കും പറ്റാത്ത ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാറുള്ളൂ. പരമാവധി നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കണ ഭക്ഷണം തന്നെയാണ് കഴിക്കാറ്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഇങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ തലേദിവസം തന്നെ കുറച്ചധികം കറികളൊക്കെ വെച്ച് ഒന്ന് കുറച്ച് ഫ്രിഡ്ജിലൊക്കെ എടുത്തേക്കണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം വേഗം ഒന്ന് കുറച്ച് ചോറ് മാത്രം വെച്ചാൽ മതിയാവും. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കറി, പിന്നെ വല്ല തൈരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ പോയിട്ട്. പരമാവധി നമ്മൾ പുറത്തുനിന്ന് കഴിക്കൽ കുറവാണ്. അപ്പോൾ അതേ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് കുറച്ച് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് എന്നിട്ട് പിന്നെ ഒന്ന് ഉഷാറാവണം. കാപ്പിക്കൊന്ന് കുടിക്കുമ്പോൾ ഒന്ന് ഉഷാറാവുള്ളൂ. പിന്നെ തണുപ്പൊക്കെ ഇപ്പം ഇത്തിരി കുറഞ്ഞു തുടങ്ങിയിട്ടാ. ആദ്യത്തെ അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല. എന്നാലും ചെറുതായ ഒരു മൂടിക്കെട്ടിയ പോലെയാണ്. അങ്ങനെ അധികം വെയിലൊന്നുമില്ല. അപ്പൊ മഴയൊക്കെ പെയ്യുന്നു പറയുന്നുണ്ട്, പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ല ഇവിടെ. അപ്പൊ അതേ പഴമൊക്കെ വെന്തപ്പോൾ അതേ നമ്മളൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായി ചൂടാറിയതിന് ശേഷം അതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പഴം ചെറുതായി ഒന്ന് ചൂടാറിയപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒന്ന് പൊളിച്ച് അതിൻ്റെ അരിയും കൂടി കളഞ്ഞ് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം മിക്സിയിലിട്ട് ഉടച്ചെടുക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിയും. ഞാൻ മിക്സിയൊക്കെ ഒന്ന് കഴുകണ്ട മടിയെ ആലോചിച്ചിട്ട് വേണ്ട വിചാരിച്ച് അങ്ങനെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം മിക്സിയിലിടുമ്പോൾ ഒട്ടും കട്ടിയൊന്നും ഉണ്ടാവില്ല. നമുക്ക് നൂൽപുട്ടിന് ഇങ്ങനെ ചുറ്റുമ്പോൾ വേഗം തന്നെ പോരും. ഇത് ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെറുതായി കട്ടയൊക്കെ ഉണ്ടാവും കേട്ടോ.
എന്നാലും ആ മിക്സിയൊക്കെ കഴുകി പിന്നെ വീണ്ടും അത് പഴമൊക്കെ ആകുമ്പോഴേ കുറേ നേരം അതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചിരിക്കും. അപ്പം ആ മടി ആലോചിച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ദേ നമ്മുടെ പഴത്തിൻ്റെ ഉള്ളിലത്തെ അരിയും ഒക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള അരിപ്പൊടിയും കുറച്ച് ഉപ്പുപൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ, നല്ല പഴുത്ത പഴമാണെങ്കിൽ അങ്ങനെ അധികം അങ്ങനെ വെള്ളവും തീരെ ചേർക്കേണ്ടി വരില്ല കേട്ടോ. അപ്പം ഇത് എനിക്ക് വേണമെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർക്കേണ്ടി വരും. നമ്മൾ കുഴച്ചൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടിയും കുഴച്ച് നോക്കട്ടെ. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ പഴവും അരിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി നല്ലോണം കുഴച്ചെടുത്തു. പിന്നെ കുറച്ചൊരു വെള്ളം, ഏകദേശം ഒരു അര ഗ്ലാസ്സൊക്കെ ഉണ്ടാവും, അത്രയ്ക്കേ ഞാൻ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് അതും കൂട്ടി നല്ലോണം കുഴച്ചെടുത്തു. ഇനി നമുക്കത് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വാഴയില ഇരിപ്പുണ്ട്, ഇന്നാൾ വാങ്ങിച്ചതിൻ്റെ ബാക്കി വാഴയില ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് തന്നെ ചുറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാഴയിലൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് അതിലേക്ക് നമുക്ക് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. ഒരു വേറൊരു ടേസ്റ്റ്. ഇതിനായിട്ടും കൂടുതൽ ടേസ്റ്റ് തോന്നാറ് എനിക്ക് ചപ്പാത്തിയിലേക്ക് നേന്ത്രപ്പഴം ചേർക്കുമ്പോഴാട്ടോ. അപ്പോൾ ചപ്പാത്തിയിലേക്ക് നല്ല ടേസ്റ്റാണ് നേന്ത്രപ്പഴമൊക്കെ ചേർത്ത് ചുട്ടെടുക്കുമ്പോൾ. ചുട്ടെടുക്കണതല്ലേ നമ്മൾ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ആ ചപ്പാത്തി കഴിക്കാനായിട്ട്. ഒരു കറിയില്ലെങ്കിലും ചപ്പാത്തി, നേന്ത്രപ്പഴം കൂട്ടിയുള്ള ചപ്പാത്തി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതും രസമുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ അതൊക്കെ ഒന്ന് ചുറ്റിച്ചെടുത്ത് പിന്നെ അതേ നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പം അതൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഞാൻ നാളികേരപ്പാലും ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ബാച്ചായിട്ട് വെച്ച് അപ്പോൾ അടുത്തത് ചുറ്റിച്ച് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇതേ നല്ല നേന്ത്രപ്പഴം വെച്ചുള്ള നൂൽപുട്ടും പിന്നെ നാളികേരപ്പാലുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം അത് നമ്മളിന്ന് മരുന്ന് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ മരുന്ന് കറി. അങ്ങനെ മല്ലിയും ജീരകവും അതുപോലെ തന്നെ കുരുമുളകൊക്കെ അരച്ച് നന്നായിട്ട് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇന്ന് വരട്ടി വെച്ചാൽ നാളേക്ക് ആണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ചെറുതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കിയിട്ട് അങ്ങനെ പൊടി പൊടിയായിട്ട് വരും. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ആ ചിക്കൻ മരുന്ന് കറിയിലേക്ക് പച്ചക്കറിയാണ് കൂടുതൽ നല്ലത്. അപ്പം അത് ഒരു പച്ചക്കറി ഒഴിച്ചു കറി, ഈ ചിക്കൻ മരുന്ന് കറി ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പച്ചക്കറി ആയിട്ട് ഇന്ന് ഒരു എലിശ്ശേരിയാണ് ഉണ്ടാക്കണത്. കായും പയറും എലിശ്ശേരിയാണ്. അപ്പോൾ അതേ കായൊക്കെ അരിഞ്ഞു. അപ്പോൾ ആദ്യം ഒരു കാൽ കപ്പ് ഓളം പയറെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞെടുത്ത കായും അത് കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തു, അതും ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു 5-6 വിസിലൊക്കെ വന്നപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. അതൊന്ന് ചൂടാറുമ്പോഴേക്കും അതിലേക്കുള്ള നാളികേരം കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 പിടി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2-3 പച്ചമുളകും ഒരു 2-3 ചെറിയുള്ളിയും പിന്നെ ഒരു 3/4 സ്പൂണൊക്കെ ഉണ്ടാവും ചെറിയ ജീരകവും ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വല്ലാണ്ട് അരയ്ക്കണ്ട എലിശ്ശേരിക്ക്. ഇപ്പോൾ ഒന്ന് ഒരുവിധം നന്നായി ചതച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോഴേക്കും ദേ കുക്കറൊക്കെ ചൂടാറിയപ്പോൾ എന്തേ നമ്മൾ അതൊന്ന് തുറന്ന് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് തിളച്ച് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ അതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ ഉപ്പൊക്കെ പിടിച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നാളികേരം അരച്ചതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കറി നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി ഇതേ അപ്പുറത്ത് ഇരുന്ന് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ താളിക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കുക. അതിനുശേഷം ഒരു പിടി നാളികേരം, ഒരു കുഞ്ഞു കൈപ്പിടി നാളികേരം കൂടി അതിലേക്കിട്ട് അതുകൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് താളിച്ച് കൊടുക്കണം. അപ്പോൾ ഒഴിച്ചുകറിയൊക്കെ റെഡിയായി. ഇനി ഇതേ നമ്മൾ ചിക്കനിലേക്ക് കുറച്ച് മല്ലിയും മുഴുവൻ മല്ലിയാണ് എടുത്തുള്ളത് കേട്ടോ. മുഴുവൻ മല്ലിയും കുരുമുളകും അതുപോലെ തന്നെ ചെറിയ ജീരകവും. അപ്പോൾ ഒരു 3 സ്പൂൺ നിറച്ച് മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്, വലിയ സ്പൂണുണ്ട്. പിന്നെ ഒരു സ്പൂണൊക്കെ ചെറിയ ജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എരിവിനാവശ്യമുള്ള കുരുമുളകും. അപ്പോൾ ഒരു 2-2.5 സ്പൂണോളമൊക്കെ കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറി നോക്കുമ്പോൾ കുറവാണെങ്കിൽ അവസാനം വേണമെങ്കിൽ പൊടി കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളത് ഒക്കെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് 3-4 മിനിറ്റ് ഇരുന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് അത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പം മുഴുവൻ മല്ലിയും ചെറിയ ജീരകവും കുരുമുളകുമാണ് ചേർക്കണത്. അപ്പം എരിവിന് ആവശ്യമുള്ള കുരുമുളകാണ് നമ്മൾ ചേർക്കുക, വേറെ മുളക് പൊടി ഒന്നും ചേർക്കില്ല. പിന്നെ ഒരു ഇത്തിരി ഒരു 2 പച്ചമുളക് ഇങ്ങനെ കീറിയിടും നമ്മൾ, അല്ലാതെ വേറെ വഴറ്റല ഒന്നുമില്ല അതിൽ. അപ്പോൾ പെട്ടെന്ന് പണി തീരും, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ നന്നായിട്ട് വരട്ടിയെടുത്താൽ. തോരനായിട്ട് ഇതേ നമ്മൾ അമരപ്പയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇപ്പം അമരപ്പയറിൻ്റെ ഒക്കെ ഒരു സീസണാന്ന് തോന്നുന്നുണ്ടല്ലേ, ഈ ഡിസംബർ ജനുവരി മാസത്തിലൊക്കെയാണ് അധികം ഉണ്ടാവാൻ തോന്നുന്നത് അമരപ്പയർ. അപ്പോൾ ഇപ്പോൾ അമരപ്പയറൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള അമരപ്പയറൊക്കെ കണ്ടു. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ദേ thoran വെക്കാനായിട്ട് അതിൻ്റെ രണ്ട് സൈഡൊക്കെ ഒന്ന് ആ നാരൊക്കെ കളഞ്ഞ് നടുവൊന്ന് ഒന്ന് പൊളിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അമരപ്പയറിലൊക്കെ നല്ലോണം പുഴുണ്ടാവും ചിലപ്പോൾ, അപ്പം നോക്കാണ്ട് അരിഞ്ഞാൻ പറ്റില്ല. അപ്പം അതൊക്കെ പൊളിച്ചെടുത്ത് വെച്ച് പിന്നെ അതേ നമ്മൾ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി അത് കുറച്ച് നേരം ഒന്ന് ഉപ്പും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിന്നെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാൻ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീഞ്ചട്ടിയിലേക്ക് നമ്മളിത് ചിക്കനൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ കുരുമുളകും ചെറിയ ജീരകവും മുഴുവൻ മല്ലിയും അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരപ്പ് ഇട്ടു. പിന്നെ അതേ 2 പച്ചമുളക് കീറിയതും കുറച്ച് ചെറിയുള്ളി, ഒരു 3-4 ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തെടുത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഒരു കാൽ ഗ്ലാസ്സൊക്കെ ഉണ്ടാവും, അപ്പോൾ അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിങ്ങനെ വരട്ടിയെടുക്കാം കേട്ടോ. അപ്പം അത് അവിടെ ഇരുന്ന് ആവുമ്പോഴേക്കും നമുക്ക് thoran വെച്ച് വെക്കാം. അപ്പം അമരപ്പയറൊക്കെ കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ നല്ലോണം ഒന്ന് കഴുകി വെള്ളം വരാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ച് പിന്നെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലൊന്ന് മൂപ്പിച്ചു. ഇനി അതിലേക്ക് ഒരു 6-7 ചെറിയുള്ളി അരിഞ്ഞതും ഒരു പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ഇട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അതൊന്ന് ചെറുതായി വഴണ്ട് വന്നാൽ മതി. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അപ്പോൾ അതും 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള അമരപ്പയറും ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതേ നമ്മളൊന്ന് പൊത്തി വെച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അമരപ്പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഒരു പിടി നാളികേരം കൂടിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ അങ്ങനെ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ അമരപ്പയർ തോരനും റെഡിയായി. അപ്പം അതേ നമ്മൾ അമരപ്പയർ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചില സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോവുക. അങ്ങനെ അതല്ല, ഉപ്പൊക്കെ ഇട്ടതിന് ശേഷമാണ് പിന്നെ വീഡിയോ അയ്യോ ഓണാക്കിയിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വരിക. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ നാളികേരമൊക്കെ ഇട്ട് 2-3 മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് ഇളക്കി അതൊന്ന് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അമരപ്പയറും തോരനും റെഡിയാക്കി അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ചെറിയ തീയിലങ്ങനെ കിടന്നിട്ട് നല്ലോണം ഒന്ന് വെന്ത് ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് പപ്പടം കൂടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും ചിക്കൻ വരട്ടിയതും ഒഴിച്ചുകറിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതേ നമ്മൾ കുഞ്ഞു കുഞ്ഞിതേ ഇങ്ങനത്തെ പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വെള്ളം ഒന്ന് മാറ്റി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഇങ്ങനെ അടിയിൽ ചെറുതായി ചീച്ചലൊക്കെ വരും. അപ്പോൾ ഒരാഴ്ചയെങ്കിലും കൂടുമ്പോൾ ഈ മണി പ്ലാന്റിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ബൗളൊക്കെ ഒന്ന് കഴുകി പിന്നെ വീണ്ടും വെള്ളമൊക്കെ ഒന്ന് നിറച്ചിട്ട് വെക്കുക. അതിൻ്റെ വല്ല ഇലകളൊക്കെ ഒന്ന് ചീച്ചലുണ്ടെങ്കിൽ അപ്പം അതൊക്കെ ഒന്ന് കളയുക. അതുപോലെ തന്നെ അതിൻ്റെ വേര് വല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പം അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കളയും കേട്ടോ. എന്നിട്ടാണ് പിന്നെ വീണ്ടും വെക്കുക.
അപ്പം ഇങ്ങനെ വലിയ വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കും. അങ്ങനെ നമ്മുടെ ഉച്ചയൂണും റെഡിയായി. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഒന്ന് ഫ്രഷായിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ cooking ഉം ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം ആവശ്യത്തിനുള്ള ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ ദേ അമരപ്പയർ തോരനുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ വരട്ടിയതും ഒഴിച്ചു കറിയായിട്ടുള്ള കായും പയറും elissery യും പപ്പടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.